നമസ്കാരം. ഭൂരിഭാഗം ആളുകളും റെസ്റ്റോറന്റ് ബിസിനസ്സുകളിലേക്ക് കടന്നു വരുന്നത് അവരുടെ ഒരു ജീവിത മാർഗം കണ്ടെത്തുക, ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. കാരണം ഒരു ജോലിക്ക് പോകുമ്പോൾ അതിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ, അഥവാ സ്വന്തം ബോസായിട്ട് ജോലി ചെയ്യാം എന്നുള്ള ഒരു തിരിച്ചറിവ്, ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ സ്വന്തം ബോസായിട്ട് തന്നെ ജോലി ചെയ്യാം, അല്ലേ? മറ്റൊരാളുടെ കീഴിൽ അയാളുടെ അടിമവേല ചെയ്യേണ്ട പോലെ വേണ്ട ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ജോലിയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. അതൊരു ബിസിനസ്സായിട്ട് മാറ്റിക്കൊണ്ട് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് ചില ആളുകൾ ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ചിന്തിക്കാറുള്ളത്. മറ്റുള്ള ആളുകൾ, ചില ആളുകളൊക്കെ എന്ത് ചിന്തിക്കും? കയ്യിൽ കുറച്ച് പണമുണ്ട്, ചിലപ്പോൾ NRIs ഒക്കെ ആയിരിക്കാം, അവിടെ നിന്ന് ജോലിയൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന് കുറച്ച് പണമുണ്ട്, ആ പണം സുരക്ഷിതമായിട്ട് നിക്ഷേപിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് നമ്മൾ ബിസിനസ്സിനെ കാണാറുണ്ട്. ഇങ്ങനെ പല രൂപത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മളൊരു ബിസിനസ് ആരംഭിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ ബിസിനസ്സുകൾ ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത്. കാരണം ഇത്തരത്തിൽ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ അറിവുകളും നേടിയിട്ടല്ല ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്, ശരിയല്ലേ? കാരണം അവർ പല ആളുകളും പല മേഖലകളിൽ ജോലി ചെയ്ത് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ ജീവിത രീതികൾ പുലർത്തി പോന്ന ആളുകളായിരിക്കാം. അവരാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ബിസിനസ് എന്ന് പറയുന്ന രീതിയിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് റെസ്റ്റോറന്റ് ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഈ റെസ്റ്റോറന്റ് ബിസിനസ് എന്ന് പറയുന്നത് മറ്റുള്ള ബിസിനസ്സുകളെയൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ചലഞ്ചസുകൾ കൂടുതലുള്ള ഒരു മേഖല കൂടിയാണ് റെസ്റ്റോറന്റ് ബിസിനസ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? സാധാരണ നമ്മളൊരു ട്രേഡിംഗ് ബിസിനസ് അല്ലെങ്കിൽ റീറ്റെയിൽ ബിസിനസ് ആരംഭിക്കുമ്പോൾ നമ്മൾ പലചരക്കുകൾ വാങ്ങുന്നു, അല്ലേ? ആ ഉൽപ്പന്നങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന്റെ ആവശ്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് നിശ്ചയിച്ചിട്ട് അത് നമ്മൾ കസ്റ്റമർക്ക് വിൽക്കുന്നു. ഈ രണ്ട് പ്രോസസ്സുകളാണ് അവിടെ നടക്കുന്നത്. എന്നാൽ ഒരു റെസ്റ്റോറന്റ് ബിസിനസ്സിലേക്ക് വരുമ്പോൾ ഇതിൽ അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവന്ന് ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അതിനെ വിൽപ്പന നടത്തുന്ന ഒരു പ്രോസസ്സാണ് റെസ്റ്റോറന്റ് ബിസിനസ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഘടകങ്ങൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട് ഈ ബിസിനസ്സിൽ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവില്ലാതെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആരംഭിക്കുന്ന പ്രൊക്വയർമെന്റ് മുതൽ അഥവാ പർച്ചേസ് മുതൽ അതിന്റെ സ്റ്റോക്ക് മാനേജ്മെന്റ്, അതേപോലെ അതിന്റെ പ്രൊഡക്ഷൻ, അതിന്റെ മാർക്കറ്റിംഗ്, അതിന്റെ സെയിൽസ് തുടങ്ങിയുള്ള മേഖലകളിലൊക്കെ ഇദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? അറിവില്ലായ്മ കൊണ്ട് ചലഞ്ചസുകൾ നേരിടേണ്ടതായിട്ട് വരും, പ്രതിസന്ധികൾ നേരിടേണ്ടതായിട്ട് വരും, ഇല്ലേ? അപ്പൊ ഈ പ്രതിസന്ധികളെ എല്ലാം മറികടക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറെ ഐഡിയാസുകൾ ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറെ രീതികളാണ് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക, അല്ലേ? ഒരു പ്രൊഫഷണൽ രീതിയിലായിരിക്കില്ല ആ കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുക, അല്ലെങ്കിൽ അവിടെ നമ്മൾ അത് പ്രശ്നങ്ങൾ വരുമ്പോൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രശ്നങ്ങൾ സീരിയസ് ആയിട്ട് മാറുന്നതും ഇവിടെ കൊടുക്കുന്ന സൊല്യൂഷനുകൾ ഒരിക്കലും പരിഹാരമായിട്ട് മാറാതിരിക്കുന്നതും നമ്മൾ കാണാറുണ്ട് ബിസിനസ്സിൽ, റെസ്റ്റോറന്റ് ബിസിനസ്സിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന ആളുകൾ പ്രാഥമികമായിട്ടുണ്ടാകേണ്ട ചില അറിവുകളെ പഠിച്ചെടുക്കാൻ വേണ്ടി തയ്യാറാകേണ്ടതാണ്. അല്ലാതെ ഈ ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ, ഈ റെസ്റ്റോറന്റ് ബിസിനസ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്? സ്റ്റാഫ് മാനേജ്മെന്റിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കണം. ഫിനാൻസ് മാനേജ്മെന്റിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കണം. നമ്മുടെ ഓപ്പറേഷൻസിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. ഇന്നത്തെ റെസ്റ്റോറന്റ് ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിലെ ചലഞ്ചസുകളെ വളരെ കൂളായിട്ട് നേരിട്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാത്ത ആളുകൾ വഴിയിൽ തടസ്സപ്പെടുകയും സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മളുടെ ഇന്നത്തെ ബിസിനസ്സിൽ, ഇന്നത്തെ റെസ്റ്റോറന്റ് ബിസിനസ്സുകളിൽ 80% ബിസിനസ്സുകളും പരാജയപ്പെടാൻ കാരണം ബിസിനസ്സിലുള്ള ഈ ഘടകങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് ബിസിനസ്സുകൾ പരാജയപ്പെട്ടു പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റു നല്ലൊരു ബിസിനസ് വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.